കഴിഞ്ഞ പ്രളയകാലത്ത് ഏറ്റവുമധികം കേട്ട വാക്കുകളാണ് റെഡ്, ഓറഞ്ച്, yellow അലർട്ടുകൾ. ഇവയൊക്കെ അപകട സൂചന നൽകുന്നതാണ് എന്നതിലുപരി എന്താണ് ഇവയുടെ ശാസ്ത്രീയ വശമെന്ന് ഭൂരിപക്ഷം പേർക്കും അറിയില്ല. എന്താണ് ഈ അലർട്ടുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നറിഞ്ഞാൽ മാത്രമേ മുന്നൊരുക്കങ്ങൾ കൃത്യമായി നടത്താനും കഴിയൂ.
കാലാവസ്ഥയിൽ, പ്രത്യേകിച്ച് മഴയുടെ ലഭ്യതയിൽ വരുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ചും കരുതിയിരിക്കേണ്ട പ്രശ്നങ്ങൾക്ക് മുന്നോടിയായി അത് ബാധിക്കാൻ സാധ്യതയുള്ള പ്രദേശത്തെ ജനങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പുകളാണ് റെഡ്, yellow, ഓറഞ്ച് അലർട്ടുകൾ. റെഡ് അലേർട്ട്: ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ ഒടുവിലായാണ് റെഡ് അലേർട്ട് നൽകുക. ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ഈ മേഖലകളിലുണ്ടാകും. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിക്കുന്ന മേഖലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാനിടയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ഏതൊരു സമയവും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണം. മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾക്ക് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തും. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന മേഖലകളിൽ വിനോദസഞ്ചാരികളെ പ്രവേശിപ്പിക്കില്ല. ഇനി ഓറഞ്ച് അലർട്ട്. പ്രതികൂല കാലാവസ്ഥയിൽ പ്രഖ്യാപിക്കുന്ന രണ്ടാം ഘട്ട മുന്നറിയിപ്പാണ് ഓറഞ്ച് അലർട്ട്. ഈ മേഖലകളിൽ ജനങ്ങൾ പൂർണ്ണ ജാഗ്രത പാലിക്കണമെന്ന കർശന നിർദ്ദേശം നൽകാറുണ്ട്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമ്പോഴാണ് ഓറഞ്ച് അലർട്ട് നൽകുന്നത്. ഈ മേഖലകളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ വഴിയോര മേഖലകളിലെ ജലാശയങ്ങളിൽ ഉറങ്ങുന്നതും കുളിക്കുന്നതും അധികൃതർ വിലക്കാറുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ കഴിവതും മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. മഴയുടെ ശക്തി വർദ്ധിച്ചു വരുമ്പോൾ തന്നെ നൽകുന്ന ആദ്യഘട്ട ജാഗ്രതാ നിർദ്ദേശമാണ് yellow അലർട്ട്. മഴയുടെ ലഭ്യത അറുപത്തിനാല് പോയിന്റ് നാല് മുതൽ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ ആകുമ്പോഴാണ് yellow അലർട്ട് പ്രഖ്യാപിക്കുക. yellow അലർട്ട് നൽകിക്കഴിഞ്ഞാൽ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല. എന്നാൽ എപ്പോഴും ഇത് സംബന്ധിച്ച് അവർ ജാഗരൂകരായിരിക്കണം. News desk, Shekinah News.